ടീച്ചർ അമ്മയുടെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. കന്യാകുമാരിയിലെ ഹോസ്പിറ്റലിൽ നിന്ന് ഒരു മാസം മുമ്പ് ഇറങ്ങിപ്പോയ സരസ്വതി നാട്ടിലെത്തിയിട്ടില്ലെന്നറിഞ്ഞ് നാട്ടിൽ സരസ്വതി മരിച്ചു എന്ന വാർത്തയറിഞ്ഞ കൃഷ്ണചന്ദ്രൻ സാർ നേരെ മേരിക്കുട്ടി ടീച്ചറുടെ വീട്ടിലേക്കാണ് പോകുന്നത്. മേരിക്കുട്ടി ടീച്ചർ ആണെങ്കിൽ സാറിനെ കാണുമ്പോൾ സന്തോഷത്തോടെ സ്വീകരിച്ചിരുത്തി പഴയ ഓരോ കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുകയാണ്. സരസ്വതിക്ക് സാറിന്റെ ക്ലാസ്സിനെ പറ്റി പറയാൻ 100 നാവാണെന്നും അവളുടെ ടീച്ചറെ മോൾഡ് ചെയ്തെടുക്കാൻ സാറ് വഹിച്ച പങ്ക് ചെറുതല്ലെന്നും ഒക്കെ മേരിക്കുട്ടി ടീച്ചർ ഓർമ്മപ്പെടുത്തുമ്പോൾ സരസ്വതി എന്റെയും ഫേവറേറ്റ് സ്റ്റുഡന്റ് ആയിരുന്നെന്ന് സാർ ഓർക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന മേരിക്കുട്ടി ടീച്ചർ, അവൾ എന്നോട് പറയാത്ത ഒരു രഹസ്യവുമില്ല, എല്ലാം അവൾ എന്നോട് പറയുമായിരുന്നു സാർ എന്ന് പറയാ. ഇത് കേൾക്കുന്ന സാർ പിന്നെയും, ഞാൻ കുറച്ചു കാലമായി കിടപ്പിലായിരുന്നു, റെഡിയായിട്ട് ഒരാഴ്ചയേ ആയിട്ടുള്ളൂ, എനിക്ക് സരസ്വതി ഒന്ന് കാണണമായിരുന്നു എന്ന് പറയണ കേട്ട് മേരിക്കുട്ടി ടീച്ചർ ഞെട്ടുന്നുണ്ട്. എന്നിട്ട് വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, സാർ അപ്പോൾ അതൊന്നും അറിഞ്ഞില്ലേ, സരസു മരിച്ചിട്ടിപ്പോൾ ഒരു വർഷമായി എന്ന് പറയണ കേട്ട് കൃഷ്ണചന്ദ്രൻ സാർ ആകെ ഭ്രാന്ത് പിടിച്ച പോലെ, മേരിക്കുട്ടി എന്താ ഈ പറയുന്നത്, ഞാൻ സരസ്വതിയുടെ വീട്ടിൽ പോയിരുന്നു, അവരും ഇതുതന്നെയാ പറയുന്നത്, ഞാനിത് എങ്ങനെയാ വിശ്വസിക്കുക? വരുന്ന വഴി ജംഗ്ഷനിൽ ഇറങ്ങി ചോദിച്ചു, അവരും അത് തന്നെയാ പറയുന്നത്, ഇപ്പോൾ മേരിക്കുട്ടി ഇത് തന്നെ പറയുന്നു, പ്ലീസ് സരസ്വതി എവിടെയാണെന്ന് പറ എന്ന് പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് തലയ്ക്ക് കൈ കൊടുത്ത് ഭ്രാന്ത് പിടിച്ച പോലെ ഇരിക്കുക കൃഷ്ണചന്ദ്രൻ സാർ. ആകെ വല്ലാത്തൊരവസ്ഥയിലിരിക്കുന്ന കൃഷ്ണചന്ദ്രൻ സാറിനെ കണ്ട് പേടിച്ച മേരിക്കുട്ടി ടീച്ചർ, മോനെ ജോണെ വെള്ളം കൊണ്ട് കൊടുക്കുക എന്ന് പറയണ കേട്ട് ജോൺ പെട്ടെന്ന് വെള്ളം കൊണ്ട് കൊടുക്കുക. സാർ അതെടുത്ത് പെട്ടെന്ന് കുടിക്കുമ്പോഴേക്കും കുറച്ച് വെള്ളം കൂടി കൊണ്ടുതരട്ടെ എന്ന് ജോൺ ചോദിക്കുന്നുണ്ട്. വേണ്ട, I am all right, pressure variant ആയതായിരിക്കും എന്ന് കൃഷ്ണചന്ദ്രൻ സാർ പറയണ കേട്ട് ഹോസ്പിറ്റലിൽ പോണോ എന്നൊക്കെ ജോൺ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും തിരിഞ്ഞ് മേരിക്കുട്ടി ടീച്ചറോടായി, മേരിക്കുട്ടി പ്ലീസ് സരസ്വതി എവിടെയെന്ന് പറ, സരസ്വതി മരിച്ചിട്ടില്ല, നിങ്ങളെല്ലാവരും തെറ്റിദ്ധരിച്ചതാ എന്നൊക്കെ പറയണ കേട്ട് മേരിക്കുട്ടി ടീച്ചർ ആകെ വിഷമത്തോടെ, അല്ല സാർ, കഴിഞ്ഞ സെപ്റ്റംബർ 7-നാണ് നമ്മുടെ TTC bus tour പോയത്. യാത്രയിലൊക്കെ സാറിന്റെ കാര്യം തന്നെ ഞങ്ങൾ ഓർത്തിരുന്നു. സാർ ഓർക്കുന്നുണ്ടോ, ഞങ്ങളെ പഠിപ്പിക്കണ കാലത്ത് സാറ് നല്ല ചെറുപ്പമായിരുന്നു. അതുകാരണം ലേഡീസൊന്നും സാറിന്റെ ഇംഗ്ലീഷ് ക്ലാസ് മിസ് ചെയ്യേയില്ലായിരുന്നു. ആ യാത്രക്കിടയിലാണ് കന്യാകുമാരിയിൽ വെച്ച് ഞങ്ങൾക്ക് സരസുവിനെ മിസ്സായത് എന്ന് പറഞ്ഞുകൊണ്ട് മേരിക്കുട്ടി ടീച്ചർ കരയുക. ജോൺ കൂടെ നിന്ന് അവരെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഞങ്ങൾ അവളെ കുറെ തിരഞ്ഞെങ്കിലും കണ്ടുപിടിക്കാനായില്ല. അതിനുശേഷം കുറച്ചു ദിവസം കഴിഞ്ഞ രാമേശ്വരത്തിനടുത്തുനിന്ന് അവളുടെ ബോഡി കിട്ടിയത്. സാറേ, ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ഒരുപിടി ചോദ്യങ്ങളായിരുന്നു അത്. കഴിഞ്ഞ സെപ്റ്റംബർ 9-നായിരുന്നു സരസ്വതിയുടെ ആണ്ട്. അന്നു തന്നെയായിരുന്നു അവളുടെ ഇളയ മോൾ വീണയുടെ വിവാഹ നിശ്ചയവും എന്ന് മേരിക്കുട്ടി ടീച്ചർ കരഞ്ഞുകൊണ്ട് പറയുമ്പോഴേക്കും വീണ്ടും കൃഷ്ണചന്ദ്രൻ സാർ, എല്ലാവരും ഇങ്ങനെ സരസ്വതി മരിച്ചു മരിച്ചു എന്ന് പറയല്ലേ, ആര് പറഞ്ഞാലും മേരിക്കുട്ടി അങ്ങനെ പറയരുത് എന്ന് സാർ പറയണ കേട്ട് സാർ എന്താ സാറേ ഇങ്ങനെയൊക്കെ പറയണത് എന്ന് മേരിക്കുട്ടി ടീച്ചർ ചോദിക്കുന്നുണ്ട്. എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല, ഒരു കാര്യം ഉറപ്പാ, സരസ്വതി മരിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ജോണിനോട് ഒരു ഗ്ലാസ് വെള്ളം കൂടി ചോദിക്കുക. സാറാണെങ്കിൽ തലയ്ക്ക് കൈകൊടുത്ത് അവിടെ ടെൻഷനോടെ ഇരിക്കുക. സാറിന്റെ ഈ അവസ്ഥ കണ്ട് ആകെ പരിഭ്രാന്തയായ മേരിക്കുട്ടി ടീച്ചർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുക.
ടേബിളിൽ തലവെച്ച് കിടക്കുന്ന കൃഷ്ണചന്ദ്രൻ സാർ അന്ന് കന്യാകുമാരിയിൽ നടന്നതൊക്കെ ഓർത്തെടുക്കുക. അവരെല്ലാം കന്യാകുമാരിയിൽ ടൂർ പോയ സമയത്ത് കൃഷ്ണചന്ദ്രൻ സാറും കന്യാകുമാരിയിലെത്തിയിരുന്നു. സാറ് സരസ്വതിക്ക് ഫോൺ ചെയ്യുന്നതാണ് കാണിക്കുന്നത്. അവരൊക്കെ ബോട്ടിങ്ങും ഷോപ്പിങ്ങും ഒക്കെ കഴിഞ്ഞു വരാൻ കുറച്ച് സമയമെടുക്കും. നമുക്കൊരു ചായ കുടിച്ചാലോ എന്ന സാറിൻ്റെ ചോദ്യം കേട്ട് ഒരു ഓട്ടോയും വിളിച്ച് സരസ്വതി ടീച്ചർ അങ്ങോട്ട് എത്തുന്നുണ്ട്. പിന്നീട് അവർ അവിടെ ഒരു ചായക്കടയിൽ ഒരു ടേബിളിൻ്റെ അപ്പുറമോ ഇപ്പുറമോ ഇരുന്ന് ചായ കുടിക്കുന്നതാണ് കാണിക്കുന്നത്. TIയിൽ സരസ്വതിയെ ആദരിക്കുന്ന ചടങ്ങിലേക്ക് രഘു എന്നെയും വിളിച്ചിരുന്നു. വരണമെന്ന് ഞാൻ ഉറപ്പിച്ചിരുന്നത് തന്നെയാ, ഒരു പ്രൗഡ് മൊമെൻ്റ് അല്ലേ. പക്ഷെ ആ സമയത്ത് ഞാൻ ഹോസ്പിറ്റലിലായി പോയി എന്ന് കൃഷ്ണചന്ദ്രൻ സാർ പറയണ കേട്ട് അത് തനിക്കറിയാം രഘു പറഞ്ഞിരുന്നെന്ന് സരസ്വതി ടീച്ചർ പറയാ. കാഴ്ചയിൽ തന്നെ സാറ് ശരിക്കും ക്ഷീണിച്ചു എന്ന് ടീച്ചറമ്മ പറയുമ്പോഴേക്കും ഒരു സന്യാസി അങ്ങോട്ട് വന്ന് ജഗ്ഗിലിരിക്കുന്ന വെള്ളം താൻ എടുത്തോട്ടെ എന്ന് ചോദിക്കുക. വെള്ളമെടുത്ത് കുടിച്ചതിന് ശേഷം അയാൾ രണ്ടുപേരെയും നോക്കി, രണ്ടാൾക്കും നല്ല മനസ്സാണ്, അതുതന്നെയാ നിങ്ങളുടെ ഗുണവും ദോഷവും. ഈ ടൈമിൽ നിങ്ങൾ അരികിലാണെങ്കിലും ബാക്കിയുള്ള സമയത്തെല്ലാം നിങ്ങൾ അകലെയാണ്. രണ്ടാളുടെയും ഉള്ള് നന്നായി പിടയുന്നുണ്ട്. ആ ഉള്ളിലെ കടലിരമ്പം തനിക്ക് നന്നായി കേൾക്കാമെന്നും അയാൾ പറയുക. എല്ലാം റെഡിയാവും, സമാധാനമായിരിക്കെ. മണികെട്ട് മലയിൽ പോയി രണ്ടാളും ഒരു മണി കെട്ടണം. രണ്ടായ വഴികളൊക്കെ ഒന്നാകും. സ്റ്റാൻഡിൽ നിന്നാ ബസ് കിട്ടും, വൈകാതെ പോയിക്കോളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ സന്യാസി അവിടെ നിന്ന് പോവുക. പിന്നീട് അവർ ചായയൊക്കെ കുടിച്ച് പുറത്ത് റോഡരികിലൂടെ നടക്കുമ്പോഴാണ് സരസ്വതി ടീച്ചറുടെ ഭർത്താവ് മോഹൻ ഒരു ജീപ്പിൽ അവരെ ക്രോസ് ചെയ്ത് കൊണ്ടുവന്ന് വണ്ടി നിർത്തുന്നത്. അപ്പോഴേക്കും അവിടെ നിന്ന് എണീറ്റ് പോയ മേരിക്കുട്ടി ടീച്ചർ രഘുവിനെ വിളിച്ച്, നമ്മുടെ കൃഷ്ണചന്ദ്രൻ സാർ ഇപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. സരസുവിൻ്റെ കാര്യമൊന്നും സാർ അറിഞ്ഞിട്ടില്ലെന്ന് തോന്നുന്നു. സാർ അത്ര സ്റ്റേബിൾ അല്ലാത്ത പോലെയാ തോന്നുന്നത്. സരസ്വതി മരിച്ചിട്ടില്ലെന്നൊക്കെയാ സാറ് പറയുന്നത്. എന്നെയും സരസ്വതി മരിച്ചെന്ന് പറയാൻ സമ്മതിക്കുന്നില്ല. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ സാറിന് തളർച്ചയൊക്കെ വന്നു എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോഴേക്കും സാറിനെ കുറിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്ന് രഘു പറയാ. സാറിപ്പോൾ സാറിൻ്റെ പഴയ വീട്ടിലാ താമസം. സരസ്വതി മരിച്ചതറിഞ്ഞ് ഞാൻ സാറിനെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചിരുന്നു, പക്ഷെ കിട്ടിയില്ല എന്നൊക്കെ രഘു പറയുമ്പോഴേക്കും എന്നാ ശരി, ഞാൻ സാറ് ഇറങ്ങിയിട്ട് അങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ കോൾ കട്ട് ചെയ്യുക. മേരിക്കുട്ടി ടീച്ചർ തിരിച്ച് ഡൈനിങ് ഹാളിലെത്തുമ്പോഴേക്കും കൃഷ്ണചന്ദ്രൻ സാർ അവിടെ ഇല്ലായിരുന്നു. ജോണിനെ വിളിച്ച് നീ സാറെ കണ്ടോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് അവർ രണ്ടുപേരും കൂടി അവിടെയൊക്കെ തിരയുക. ഇപ്പോൾ ഇവിടെ ഉണ്ടായിരുന്നതാണല്ലോ എന്ന് ജോണും പറയുമ്പോഴാണ് പുറത്ത് ഓട്ടോ സ്റ്റാർട്ട് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നത്. അവർ രണ്ടുപേരും കൂടി സിറ്റൗട്ടിലെത്തുമ്പോഴേക്കും സാർ ഓട്ടോയിൽ കയറി പോയി കഴിഞ്ഞിരുന്നു. പിന്നീട് കാണിക്കുന്നത് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിൽ എന്തോ ആവശ്യത്തിന് വന്ന സന്തോഷ് പുറത്തിറങ്ങി വരുമ്പോൾ ഒരു പരിചയക്കാരനെ കണ്ട് അയാൾ സന്തോഷിൻ്റെ വിശേഷങ്ങളൊക്കെ തിരക്കുന്നതാണ്. സന്തോഷിൻ്റെ കല്യാണ കാര്യങ്ങളൊക്കെ എന്തായി എന്ന് ചോദിക്കുമ്പോൾ സരസ്വതി ടീച്ചറുടെ ആണ്ടു കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ, അധികം വിളിയൊന്നുമില്ലെന്ന് സന്തോഷ് പറയുമ്പോൾ ടീച്ചറെ പറ്റി പറഞ്ഞപ്പോഴാണ് ഓർത്തത്, രാവിലെ ഒരു പുള്ളിക്കാരൻ ടീച്ചറുമായി ബന്ധപ്പെട്ട ഒരു RTIയുമായി വന്നിട്ടുണ്ടായിരുന്നു എന്ന് അയാൾ പറയണ കേട്ട് ടീച്ചറുമായി ബന്ധപ്പെട്ട എന്ത് RTI എന്ന് സന്തോഷ് ചോദിക്കുമ്പോഴേക്കും ആൾ ഇവിടെ എവിടെ തന്നെയോ ഉണ്ടാവും, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ പുറത്തേക്ക് പോവുക, കൂടെ സന്തോഷും. അപ്പോഴാണ് ആ ബ്ലോക്ക് പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിലെ ഒരു മരച്ചുവട്ടിൽ കൃഷ്ണചന്ദ്രൻ സാർ ഒരു പേപ്പറും ചുരുട്ടി പിടിച്ചിരിക്കുന്നത് കാണുന്നത്.
അയാൾ അങ്ങോട്ട് വന്ന് സാർ ഇങ്ങോട്ടൊന്ന് വന്നേന്ന് പറയാ. സന്തോഷം അവരെ നോക്കിക്കൊണ്ട് കുറച്ച് ദൂരെയായി മാറി നിൽപ്പുണ്ട്. സെക്രട്ടറിയുടെ മീറ്റിംഗ് കഴിഞ്ഞു എന്ന് കൃഷ്ണചന്ദ്രൻ സാർ ചോദിക്കുമ്പോൾ ഇല്ല, നടന്നുകൊണ്ടിരിക്കുകയെന്ന് അയാൾ പറഞ്ഞ് ചേട്ടന്റെ കയ്യിലെ വിവരാവകാശം ഇങ്ങ് തന്നേ, ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് ആ പേപ്പർ വാങ്ങി വായിക്കുക. കണ്ണേറ്റിങ്കര UP സ്കൂളിലെ അധ്യാപികയായിരുന്ന ചിറയൂർ മാധവത്തിലെ സരസ്വതി മരണപ്പെട്ടു എന്നത് സത്യമാണോ? മരണപ്പെട്ടുവെങ്കിൽ മരണ സർട്ടിഫിക്കറ്റിന്റെ കോപ്പി നൽകാൻ ആവശ്യപ്പെടുന്നു എന്നൊക്കെ ആ പേപ്പറിൽ എഴുതിയത് വായിച്ചതിനു ശേഷം സാർ ഒന്ന് വെയിറ്റ് ചെയ്യൂട്ടോ, സെക്രട്ടറി ഫ്രീ ആവുമ്പോൾ വിളിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവിടെ നിന്ന് പോവുക. സന്തോഷിന്റെ അടുത്തേക്ക് അയാൾ വരുമ്പോഴേക്കും അതാരാണെന്ന് സാറിനറിയോ എന്ന് അയാൾ ചോദിക്കുക. എന്ന സന്തോഷിന്റെ മറുപടി കേട്ട് എന്തോ ഒരു കൂടിയ ഇനമാ, അല്ലെങ്കിൽ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വിവരാവകാശം ആരെങ്കിലും കൊടുക്കോ? എന്തോ ഉടായിപ്പ് പരിപാടിയാ, ടീച്ചറിന്റെ മരുമോൻ സർക്കിളല്ലേ, പുള്ളിയോടൊന്ന് വിളിച്ച് പറഞ്ഞേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അകത്തേക്ക് പോവുക. സന്തോഷ് ഉടനെ തന്നെ ഫോണെടുത്ത് വീണയെ വിളിച്ച് വിഷ്ണു സാർ അവിടെയുണ്ടോ, എന്തു പറ്റിയെന്ന് വീണ ചോദിക്കുമ്പോഴേക്കും ഒരാൾ ഇവിടെ വന്ന് സരസ്വതി ടീച്ചറുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ നോക്കുക, അതിലൊരു അസ്വാഭാവികത ഉള്ളതുകൊണ്ട് ഇവിടുത്തെ ക്ലർക്ക് എന്നോട് വന്ന് പറഞ്ഞു, ആളിപ്പോൾ പഞ്ചായത്ത് ഓഫീസിലുണ്ട്, വീണ വിഷ്ണു സാറിനോടൊന്ന് പറയൂ, വേറൊരാൾ വന്ന് സരസ്വതി ടീച്ചറുടെ മരണ സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ, ഒന്ന് വേഗം പറയൂ എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയാമെന്ന് പറഞ്ഞ് വീണ കോൾ കട്ട് ചെയ്യുക. സന്തോഷ് അയാളെ ശ്രദ്ധിച്ചോണ്ട് അവിടൊക്കെ തന്നെ ചുറ്റിക്കറങ്ങി നിൽക്കുക. അപ്പോഴേക്കും വിഷ്ണു അങ്ങോട്ടെത്തി സന്തോഷിനെ കണ്ട് ആളെവിടെയെന്ന് ചോദിക്കുമ്പോൾ സന്തോഷ് അയാളിരിക്കുന്ന സ്ഥലം ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്. വിഷ്ണു സാറിന്റെ അടുത്ത് ചെന്ന് ഞാൻ സരസ്വതി ടീച്ചറുടെ സണ്ണിലോയാ, മല്ലേപ്പള്ളിയിലെ സർക്കിൾ ഇൻസ്പെക്ടർ എന്ന് പറയുമ്പോഴേക്കും കൃഷ്ണചന്ദ്രൻ സാർ ആ മരത്തണലിൽ നിന്ന് എണീക്കുക. താങ്കൾ ടീച്ചറുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുക്കാൻ RTI കൊടുക്കാൻ നിൽക്കുകയാണെന്നറിഞ്ഞു, നിങ്ങളാരാ, എവിടെയാ സ്ഥലം എന്നൊക്കെ വിഷ്ണു ചോദിക്കണ കേട്ട് ഞാൻ കൃഷ്ണചന്ദ്രൻ, കായംകുളത്താ എന്റെ വീട് എന്നയാൾ പറയുമ്പോഴേക്കും ടീച്ചറുടെ ഡെത്ത് സർട്ടിഫിക്കറ്റ് എടുക്കേണ്ട കാര്യം എന്താന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. സരസ്വതി മരിച്ചു എന്നാ ഇവരൊക്കെ പറയുന്നത്, അതൊന്നും ശരിയല്ല സാർ. കേൾക്കുന്ന വിഷ്ണു താങ്കൾ ടീച്ചറോടൊപ്പം വർക്ക് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിക്കുക. നോ നോ, സരസ്വതി എന്റെ സ്റ്റുഡന്റ് ആയിരുന്നെന്ന് സാർ പറയുന്നുണ്ട്. ഇത് കേൾക്കുന്ന വിഷ്ണു സാറിനെ ചേർത്ത് പിടിച്ച് നടന്നുകൊണ്ട് സാറേ, ടീച്ചറുടെ മരണം പോലീസ് കൺഫേം ആക്കിയതാ, സാറെന്തിനാ പിന്നെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി വിവരാവകാശം കൊടുക്കുന്നത്? അത് പബ്ലിക് ഡൊമൈനിലുണ്ടല്ലോ, സാറിനത് എടുക്കാവുന്നതേയുള്ളൂ, അതിനുവേണ്ടി വിവരാവകാശം കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല എന്ന് വിഷ്ണു പറയുമ്പോഴേക്കും ഇവരാരും അത് പറഞ്ഞില്ല എന്ന് സാറുടെ മറുപടി കേട്ട് അതിനെ ഇങ്ങനെ ഒരു ആവശ്യവുമായി ഇവിടെ ആരും ഇതുവരെ വന്നിട്ടുണ്ടാവില്ല, സാർ ഇവിടെ ഇരുന്ന് വെറുതെ മുഷിയണതെന്തിനാ, അക്ഷയകേന്ദ്രം വഴിയാണെങ്കിലും നമുക്കിത് എടുക്കാലോ എന്നൊക്കെ പറഞ്ഞ് സാർ എങ്ങനെയാ വന്നത്, ഓട്ടോയിലാണോ, എന്നാ വാ എന്ന് പറഞ്ഞുകൊണ്ട് സാറിന്റെ ഓട്ടോയുടെ അടുത്തേക്ക് വിഷ്ണു നടന്നു ചെല്ലുക. സാറും എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് പതിയെ പുറകെ നടന്നു ചെല്ലുന്നുണ്ട്. സാർ ഇതിനായി മാത്രമാണോ ഇങ്ങോട്ട് വന്നതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഞാൻ ഇവിടെ എത്തിയപ്പോഴാ സരസ്വതിയെക്കുറിച്ച് കേട്ടത്, അതൊട്ടും ശരിയാവാൻ വഴിയില്ല സാർ എന്ന് സാറ് പറയുമ്പോഴേക്കും മരണമാർക്കും എപ്പോഴും സംഭവിക്കാലോ, സാറ് നാട്ടിൽ പോയി റെസ്റ്റ് ചെയ്യണം. ഇതൊക്കെ അക്ഷയ കേന്ദ്രം വഴി എവിടെ ഇരുന്നും എടുക്കാലോ. വെറുതെ വയ്യാതെ ഇങ്ങനെ മെനക്കെടേണ്ട കാര്യമുണ്ടോ? സാറ് വന്നാട്ടെ എന്ന് പറഞ്ഞ് സാറിനെ വേഗത്തിൽ ഓട്ടോയിൽ കയറ്റി വിഷ്ണു അവിടെ നിന്ന് പറഞ്ഞു വിടുക. എന്നിട്ട് അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സന്തോഷിൻ്റെ അടുത്ത് ചെന്ന് പുള്ളി നല്ല സ്റ്റേബിൾ അല്ലെന്ന് തോന്നുന്നു, അതുകൊണ്ടല്ലേ ഒരു വർഷം മുമ്പ് മരിച്ചുപോയ ഒരാളുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിന് വേണ്ടി വിവരാവകാശ നിയമമൊക്കെ കൊടുക്കാൻ വന്നത്. എനിക്കും എന്തോ അൺയൂഷ്വലായി തോന്നി, അതുകൊണ്ടാ വീണയെ വിളിച്ച് സാറിനോട് വരാൻ പറഞ്ഞതെന്ന് സന്തോഷം പറയുക. അതെ, ഈ കാര്യം വേറെ ആരോടും പറയാൻ നിൽക്കണ്ട. ആടിനെ പിടിച്ച് പട്ടിയാക്കുന്ന ആൾക്കാരുള്ള നാടാ, ഇതും വലിയ വിഷയമാക്കും എന്ന് വിഷ്ണു പറയണ കേട്ട് ഞാൻ ആരോടും പറയില്ല സാർ എന്ന സന്തോഷിൻ്റെ മറുപടി കേട്ട് വിഷ്ണു അവിടുന്ന് യാത്ര പറഞ്ഞു പോവുക. പിന്നീട് കാണിക്കുന്നത് രാത്രിയാവുമ്പോൾ മഹേഷും വിഷ്ണുവും കൂടി അവിടെ സിറ്റൗട്ടിലെ കൈവരിയിലിരുന്ന് വെള്ളമടിക്കുന്നതാണ് കാണിക്കുന്നത്. രേണു അങ്ങോട്ട് വന്ന്, പണ്ടൊക്കെ ഒളിച്ചും പാത്തും ഏതെങ്കിലും മൂലയിലിരുന്നായിരുന്നു വെള്ളമടി, ഇപ്പോൾ ആരെയും പേടിയില്ലെന്നായി, എന്തുവാന്നുള്ള ധൈര്യമായല്ലേ എന്നൊക്കെ ചോദിക്കുക. ഇത് കേൾക്കുന്ന മഹേഷ്, എൻ്റെ രേണു, അളിയൻ ഇത് ആരോ കൊടുത്തതാ, ഞങ്ങളിവിടെ ഇരുന്ന് എന്നും കുടിക്കുന്നതൊന്നും ഇല്ലല്ലോ, നീ ഇതൊരു വലിയ വിഷയമൊന്നും ആക്കണ്ട, രണ്ടെണ്ണം അടിക്കുമ്പോഴെങ്കിലും നീ ഞങ്ങളെ ഒന്ന് ഫ്രീ ആക്കി താ, നിങ്ങളെ ഞാൻ എല്ലാ അർത്ഥത്തിലും ഫ്രീ ആക്കി തരാം, കുടിക്ക്, കുടിച്ച് ഫസ്റ്റ് വാങ്ങിക്കേ എന്ന് പറഞ്ഞുകൊണ്ട് രേണു അവിടെ നിന്ന് പോവുക. വിഷ്ണു അപ്പോഴേക്കും ഒരു സിഗരറ്റിന് തീ കൊളുത്തി, അളിയ അത് വിട്, ആണുങ്ങളൊന്ന് ഫ്രീ ആവുന്നത് എല്ലാ പെണ്ണുങ്ങൾക്കും ഇഷ്ടപ്പെടില്ല. ഇത് കേൾക്കുന്ന മഹേഷ്, ഇപ്പോൾ മിക്ക വീടുകളുടെ അവസ്ഥ മാറിയില്ലേ, ചെക്കനും പെണ്ണും ഒന്നിച്ചിരുന്ന് അടിക്കുക, പറയാനുള്ളതെല്ലാം അവർ അവിടെ നിന്ന് വിളിച്ചു പറയും. ബോധമില്ലാത്തോണ്ട് പിറ്റേന്ന് രണ്ടിനും തലേന്നത്തെ ഒരു കാര്യം ഓർമ്മ കാണില്ല. അതുകൊണ്ട് തന്നെ പിറ്റേന്ന് അവർ രണ്ടുപേരും ഫ്രഷ് ആയിരിക്കും. അതൊരു നല്ല പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ അവൾക്ക് കമ്പനി കൊടുക്കാത്തതിൻ്റെ ദേഷ്യമാണോന്ന് അറിയില്ല മഹേഷ് സംശയത്തോടെ പറയാ. ഇത് കേൾക്കുന്ന വിഷ്ണു മിക്കവാറും അത് തന്നെ ആയിരിക്കും അളിയ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഇരുന്ന് ചിരിക്കുക. മഹേഷ് ഒരു പെഗ് കൂടി അടിക്കണ കണ്ട്, എൻ്റെ അളിയ ഈ ബേക്കറിയിലെ കൂൾ ഡ്രിങ്ക്സ് കുടിക്കണ പോലെ എടുത്ത് അടിക്കല്ലേ, എപ്പോഴെങ്കിലും അല്ലേ ഉള്ളൂ അളിയ എന്ന് മഹേഷും പറയുന്നുണ്ട്. എന്നാലും അത് ശരിയാണോ? ഇന്ന് പഞ്ചായത്തിൽ വന്ന പുള്ളിയുടെ കാര്യത്തിലാണ് എനിക്ക് ഡൗട്ട്. അയാൾ എന്തിനാ വന്ന് അമ്മയുടെ ഡെത്ത് സർട്ടിഫിക്കറ്റിന്റെ കോപ്പി എടുക്കാൻ നോക്കിയത് എന്ന് വിഷ്ണു സംശയത്തോടെ പറയുമ്പോൾ പുള്ളി ഇവിടെ വന്നളിയ എന്ന് മഹേഷ് പറയുന്നുണ്ട്. എന്തോ ചെറുതായി കിളിപോയ ആളാ, അമ്മയെ പണ്ട് പരിചയമുള്ള ഒരാളാണെന്നാ തോന്നുന്നത്. മെന്റലി അയാൾ അത്ര സ്റ്റേബിൾ അല്ല. ഇത് കേട്ട വിഷ്ണു പുള്ളി ആവർത്തിച്ച് പറയുന്നുണ്ടായിരുന്നു ടീച്ചർ മരിച്ചിട്ടില്ല എന്ന്. അളിയൻ അതൊന്നും കാര്യാക്കണ്ട, പുള്ളി വീട്ടുകാരറിയാതെ പുറപ്പെട്ടു വന്നതാണെന്നാ എനിക്ക് തോന്നുന്നത് എന്ന് മഹേഷ് പറയുമ്പോഴേക്കും അന്ന് വന്ന തമിഴ്നാട് പോലീസും ബോഡിയുടെ കാര്യത്തിൽ എന്തോ ഡൗട്ട് പറയുന്നുണ്ടായിരുന്നു. അതൊന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്ത് കൺഫേം ആക്കിയതല്ലേ എന്ന് മഹേഷ് ചോദിക്കുന്നുണ്ട്. നേരത്തെ അളിയൻ പറഞ്ഞത് അമ്മയെ ഐഡന്റിഫൈ ചെയ്യുന്നതിന് മുമ്പ് ബോധം പോയി എന്നല്ലേ എന്ന് വിഷ്ണു ചോദിക്കുമ്പോഴേക്കും അമ്മയുടെ മുഖം കണ്ടതായി എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അത് ഞാനന്ന് പറയാൻ വിട്ടുപോയതാ എന്നൊക്കെ വിഷ്ണുവിൻ്റെ കയ്യിൽ പിടിക്കപ്പെടാതിരിക്കാനായി മഹേഷ് പറയുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.